Hello, good morning. അപ്പോൾ നമ്മൾ ആനിവേഴ്സറീൻ്റെ അന്ന് തന്നെയാണ് നമ്മൾ ട്രിപ്പ് പോകാൻ വേണ്ടി പോകുന്നത്. ഇപ്രാവശ്യത്തെ ഇൻ്റർനാഷണൽ ട്രിപ്പ് എന്താ നമ്മളെ കൂടെ നമ്മൾ മാത്രമല്ല, സാധാരണ നമ്മൾ ഫാമിലി നാല് പേര് മാത്രമാണ് പോകല്. പക്ഷേ ഇപ്രാവശ്യം നമ്മളെ ഫ്രണ്ട്സും ഫാമിലിയും ഒക്കെ ഉണ്ട്. അതിൽ ഓൾമോസ്റ്റ് എല്ലാ ആൾക്കാരുടെയും ഫസ്റ്റ് ഫ്ലൈയിങ് കൂടിയാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഒരുപാട് എക്സൈറ്റഡ് ആണ് നമ്മളെ ഗ്രൂപ്പിൽ കഴിഞ്ഞ കുറേ ദിവസമായിട്ടുള്ള ചാറ്റിങ്ങും കാര്യങ്ങളൊക്കെ തന്നെ. അപ്പോൾ രാവിലെ തന്നെ വേഗമൊക്കെ റെഡി ആയിട്ട് പോവാണ്. കൊച്ചിയിൽ നിന്നാണ് ഫ്ലൈറ്റ് വരുന്നത്. രാത്രി പന്ത്രണ്ട് മണിക്കാണ്. പക്ഷേ കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ എന്താ ട്രെയിനൊക്കെ കുറച്ച് ലേറ്റ് ആയിട്ട് കുറച്ച് ബുദ്ധിമുട്ട് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അവിടെ ഇപ്രാവശ്യം ബുദ്ധിമുട്ടാവണ്ട വെച്ചിട്ട് കുറച്ച് നേരത്തെ തന്നെ ഇറങ്ങിയിട്ട് പോകുന്ന പോക്കിൽ തന്നെ നിക്ഷാനിൽ കയറിയിട്ട് എൻ്റെ ഫോണ് സർവീസ് ചെയ്യാൻ വേണ്ടി കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ സർവീസ് എന്ത് എന്ത് ചെയ്യുകയാണെങ്കിലും നമ്മൾ ആസ് യൂഷ്വൽ അത് നിങ്ങളെ മുന്നിലേക്ക് ഞാൻ എത്തിക്കലുണ്ട്. അപ്പോൾ ഇതും ഈ ഒരു തിരക്കിൻ്റെ ഇടയിലും ആ ഒരു പതിവ് ഞാൻ തെറ്റിച്ചിട്ടേ ഇല്ല കേട്ടോ. അപ്പോൾ സർവീസിൻ്റെ വീഡിയോ നിങ്ങൾ ഓൾറെഡി കണ്ടിട്ടുണ്ടാവും. അങ്ങനത്തെ എല്ലാ സർവീസും നിക്ഷാനിൽ അവൈലബിൾ ആണ്. നമ്മൾ ഈ ഇയർപോഡ് ഇയർബഡ്സ് ഒക്കെ അല്ലേ, അതൊക്കെ കേട് വന്നിട്ടുണ്ടെങ്കിൽ ഒട്ടുമിക്ക സ്ഥലങ്ങളിലും അത് നന്നാക്കി കിട്ടൂല. പക്ഷേ നിക്ഷാനിൽ ആ സർവീസ് കാര്യങ്ങളൊക്കെ ഒരു seventy five percentage earpod earbuds ഒക്കെ നിങ്ങൾക്ക് സർവീസ് ചെയ്ത് കിട്ടും കേട്ടോ. അതുപോലെ ലാപ്ടോപ്പ് കാര്യങ്ങളൊക്കെ സർവീസ് ചെയ്ത് കിട്ടും. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽ വീഡിയോ ഞാൻ ഓൾറെഡി ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. ആ ഷൂട്ടും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ ശേഷമാണ് നേരെ റെയിൽവേ സ്റ്റേഷനിലേക്ക് എത്തുന്നത്. പതിനൊന്ന് മണിക്കാട്ടോ നമ്മൾ ട്രെയിൻ വരുന്നത്. പക്ഷേ ഒരു അരമണിക്കൂർ ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു. ഒരു പതിനൊന്നര മണിയായിട്ടുണ്ട്. അപ്പോൾ കണ്ണൂരിൽ നിന്ന് നമ്മളെ ടീം വരുന്നുണ്ട്. അപ്പോൾ കണ്ണൂരിൽ നിന്ന് നമ്മളെ നമേഷ് ചേട്ടനും വൈഫും മോളും ഒക്കെ ഈ ട്രെയിനിലുണ്ട്. അപ്പോൾ റിജു ഏട്ടനും നമേഷ് ചേട്ടനും കൂടിയിട്ട് പാർട്ട്ണർഷിപ്പിൽ ഇപ്രാവശ്യത്തെ ഓണം ബമ്പർ എടുത്തിട്ടുണ്ട്. അടിച്ചിട്ടുണ്ടെങ്കിൽ കോടീശ്വരന്മാരാവും. അപ്പോൾ ആ ബമ്പർ എൻ്റെ കയ്യിൽ സേഫാക്കി എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അതൊക്കെ കഴിഞ്ഞ ശേഷം കുട്ടീസിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ഡെസേർട്ട് പുഡിങ് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഈ ഫൈവ് ഇൻ ടോട്ടയില്ലേ നമ്മൾ ഹണി സ്പെഷ്യലിൻ്റെ, അത് ഞാൻ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അത് പിള്ളേർക്ക് എല്ലാവർക്കും ടേസ്റ്റ് ചെയ്യാൻ വേണ്ടി കൊടുത്ത് അത് കഴിഞ്ഞ ശേഷം ഞാനും ടേസ്റ്റ് ചെയ്ത്. ഞാൻ ആദ്യമായിട്ടാണ് ഈ ഒരു ഫൈവ് ഇൻ ടോട്ടെ ഇവരുടെ അതായത് ഹണി സ്പെഷ്യലിൻ്റെ ടേസ്റ്റ് ചെയ്യുന്നത്. ഒരു രക്ഷയില്ലാത്ത ടേസ്റ്റാട്ടോ. കറക്റ്റ് ടൈം ആയപ്പോഴേക്കും ഏകദേശം ഒരു മൂന്നര മണി നാല് മണി ആവാനായപ്പോഴേക്കും നമ്മൾ ആലുവ റെയിൽവേ സ്റ്റേഷനിലേക്ക് എത്തിയിട്ടുണ്ട്. ഇവിടുന്ന് നമ്മൾ ഊബർ ബുക്ക് ചെയ്തിട്ട് വേണം പോകാൻ വേണ്ടിയിട്ട്. കാരണം ഉച്ചക്കത്തെ ഫുഡ് കാര്യങ്ങളൊന്നും ആരും കഴിച്ചിട്ടില്ല. അപ്പോൾ നമ്മൾ ആനിവേഴ്സറിയും കൂടി ആയതുകൊണ്ട് ആനിവേഴ്സറി ലഞ്ച് നമ്മളെ വകയാണുള്ളത്. അപ്പോൾ ലഞ്ച് കാര്യങ്ങളൊക്കെ ഓൾറെഡി നമ്മൾ വിളിച്ച് ഒക്കെ സെറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ അവിടെ എത്തിയാൽ മാത്രം മതി, ബാക്കി എല്ലാ കാര്യങ്ങളും അവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഊബറും ബുക്ക് ചെയ്തിട്ട് ഞങ്ങളെല്ലാവരും നേരെ പോകുന്നത് എവിടേക്കാണെന്ന് ആർക്കെങ്കിലും മനസ്സിലായെങ്കിൽ ഒന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാം.